കർമ്മലകുസുമം 1903 മുതൽ പ്രസിദ്ധീകരിച്ചു വരുന്നു. കർമ്മലകുസുമം അനുനിമിഷ കമൻസ് പ്രസിദ്ധീകരണം 2025 സെപ്റ്റംബർ 24 മുതൽ പിന്നോട്ട് 1903 നവംബർ, നവംബർ അല്ല, മാർച്ച് 19 വരെയുള്ള രചനകൾ പുനഃപ്രസിദ്ധീകരിക്കുവാനായിട്ടുള്ള ഒരു സംരംഭം. ഇത് പൂർണ്ണമായി നടത്തുക പ്രായോഗികമല്ല. ഭാഗികമായെങ്കിലും അത്തരം ഒരു പുനഃപ്രസിദ്ധീകരണം മലയാള ഭാഷയുടെ ഇതുവരെയുള്ള വളർച്ചയ്ക്കും കഴിഞ്ഞകാല ഭാഷയുടെ പ്രത്യേകതകളെക്കുറിച്ചുള്ള പഠനത്തിനും വരാനിരിക്കുന്ന ഭാഷയുടെ പരിഷ്കാരങ്ങളിൽ വേണ്ട വെളിച്ചം ലഭ്യമാകുന്നതിനുമൊക്കെ ഏറ്റവും ആവശ്യമായ ഒരു സംരംഭമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വിചാരം ശരിയോ പ്രസക്തമോ അപ്രസക്തമോ എന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഏതായാലും കർമ്മലകുസുമം അനുനിമിഷ കമൻസ് പ്രസിദ്ധീകരണം എന്ന തലക്കെട്ടിൽ ഇങ്ങനെയൊരു സംരംഭം നല്ലവരായ എല്ലാവരുടെയും സഹകരണത്തോടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ച് വിവിധ ദർശനങ്ങളും വിവിധ മതവിശ്വാസങ്ങളും വിവിധ ഭാഷാ അഭിപ്രായങ്ങളും വിവിധ ഭാഷയിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും എഴുതുകയും ചെയ്യുന്നവരും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഭാഷ എന്ന മാധ്യമത്തിലൂടെ തങ്ങളുടെ ഉള്ളിലെ വികാരങ്ങളെയും ആശയങ്ങളെയും പങ്കുവയ്ക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുടെ ഹൃദയവികാരങ്ങൾ അവ ഉൾക്കൊണ്ടുകൊണ്ട് ഈ കമൻസ് പ്രസിദ്ധീകരണം എന്ന ഒരു സംരംഭം പരീക്ഷണാർത്ഥം ഇവിടെ ആരംഭിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇത് പ്രസിദ്ധീകൃതമാകുന്ന മാധ്യമങ്ങളുടെ കമൻസ് ബോക്സിൽ പ്രവേശിക്കുകയും അവിടുത്തെ പഴയതും പുതിയതുമായ രചനകൾ വായിക്കുകയോ കാണുകയോ വായിച്ച് കണ്ട് വിലയിരുത്തി കമൻസ് ബോക്സിൽ തന്നെ നിരൂപണവും നിരീക്ഷണങ്ങളും എഴുതുകയോ എഴുതാതിരിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ഇതിനെ അവഗണിക്കുകയോ അവഗണിക്കാതിരിക്കുകയോ ഗൗരവമായി എടുക്കുകയോ തമാശയായി കരുതുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് പ്രതികരിക്കുകയോ പ്രതികരിക്കാതിരിക്കുകയോ ചെയ്യുക. എൻ്റെ കാഴ്ചശക്തിയും കേൾവിശക്തിയും ഓർമ്മശക്തിയുമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതിന് മുമ്പ് ഇങ്ങനെയൊന്ന് തുടങ്ങണമെന്ന് ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് ഒരു ഉൾക്കാഴ്ചയുണ്ടായി. എന്നോട് സഹകരിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ, അധ്യാപകർ, മാധ്യമപ്രവർത്തകർ, വിവിധ ധ്യാനമന്ദിരങ്ങളിൽപ്പെട്ട വ്യക്തികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട വ്യക്തികൾ, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഓരോരുത്തരെയും മനസ്സിൽ നനച്ചുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാവർക്കും ഒരു തുറന്ന വാതായനമായി മാറുവാൻ വേണ്ടിയാണ് ഞാൻ ഈ സംരംഭം ഇവിടെ ഇന്ന് ആരംഭിക്കുന്നത്. ഇതിൻ്റെ പിന്നാമ്പുറത്ത് പല ലക്ഷ്യങ്ങളും മനസ്സിൽ കണ്ടുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിലും അവയിലൊന്നും സാധ്യമാകുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ടല്ല ഇതിനിറങ്ങി പുറപ്പെടുന്നത്. ഇപ്പോൾ ഈ നിമിഷത്തിൽ തോന്നുന്ന ഒരു സത്കാര്യം അത് ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ എന്നേക്കുമായി ചെയ്യാൻ പറ്റുകയില്ല എന്ന കഴിഞ്ഞകാല ബോധ്യങ്ങളുടെ മറവിലാണ് ഞാനിങ്ങനെ ഒരു പ്രസിദ്ധീകരണവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് സമീപിക്കുന്നത്. ഇതിന് യാതൊരുവിധ സാമ്പത്തിക ബാധ്യതയും നടത്തുവാൻ ഉദ്ദേശിക്കുന്നില്ല. സാമ്പത്തിക സംബന്ധമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് തികച്ചും ഒരു യൂട്യൂബ് പ്രവർത്തനം മാത്രമായി ഇതിനെ ജനമധ്യത്തിൽ അവതരിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, സ്നേഹം. ഇതുവരെയും വിവിധ മേഖലകളിലായിരുന്ന എന്നോട് കാണിച്ചിട്ടുള്ള എല്ലാവിധ സഹകരണങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. സെഡ്.
ആദ്യ കൗതുകമെന്നോണം ഒരു കവിത ഇട്ടേക്കാം. ഈ കവിതയ്ക്ക് ഇപ്പോൾ നാട് മുങ്ങളെ എല്ലാ നിമിഷവും ഏറ്റവും അധികം ജനശ്രദ്ധ നേടുന്ന കടലമ്മ എന്നൊരു കവിത അറിയാമല്ലോ. ആ കവിതയുടെ കേട്ടതുകൊണ്ട് അതിനോടൊരു കടപ്പാടിലാണ് ഇത് രചിക്കപ്പെട്ടത് എന്ന സത്യം നിങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട്, പെരുമുറത്തിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച എല്ലാ സാംസ്കാരിക നായകരെയും അധ്യാപകരെയും ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അവരെയൊക്കെ അനുസ്മരിച്ചുകൊണ്ട് പെരുമുറത്തിൻ്റെ മഹിമ അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്ന് രാവിലെ എഴുതിയ ഈ കവിത കൂടി മധുപർക്കമായി നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. മലയാള പെരുമുറം. കടലമ്മയതിരില്ല നട്ടത്, കർമ്മല മലകളിൽ തൊട്ടത്. കടലമ്മയതിരില്ല നട്ടത്, കർമ്മല മലകളിൽ തൊട്ടത്. കവിതകൾ കണ്ണീർ കടഞ്ഞത്, കനവുകൾ നിഖിലവും വിടർന്നത്, കതിരുകൾ വിളഞ്ഞു നിന്നാടത്. കൺമുമ്പിൽ കടവുകൾ വളർന്നത്, കരവന്നു കടലിൽ അലിഞ്ഞത്, കണി കണ്ട വിണ്ണിൽ വിടർന്നത്, കൈവന്ന ദുരിതങ്ങൾ നുകർന്നത്. കമാനങ്ങൾ കാറ്റിൽ പിടന്നത്, നിറമേഘം കാറ്റിൽ പടർന്നത്, നദികളിൽ ഉരുൾപാറ ഉരുണ്ടത്, വഴികളിൽ ആനകൾ കിടന്നത്, കുഴികളിൽ കടുവകൾ നിറഞ്ഞത്, കുമിളയായി ജീവിതം തകർന്നത്. കുരുമുളകെല്ലാം കൊഴിഞ്ഞത്, കുരുത്തോല മണ്ഡപമുണർന്നത്, കുരുത്തോല പാട്ടുകൾ ഉണർന്നത്, കുഞ്ഞാറ്റക്കിളികൾ ചിലച്ചത്, കുഞ്ഞാട്ടിൻ കുട്ടികൾ മേഞ്ഞത്, കുടുമയിൽ കുരിശുകൾ വളർന്നത്, പെരുമയിൽ പെരുമ്പറ ഉണർന്നത്, മലയാള പെരുമുറം ഉണർന്നത്. പെരുമയിൽ പെരുമ്പറ ഉണർന്നത്, മലയാള പെരുമുറം ഉണർന്നത്.
കടലമ്മ അതിരില്ല നട്ടത്, കർമ്മല മലകളിൽ തൊട്ടത്, കവിതകൾ കണ്ണീർ കടഞ്ഞത്, കനവുകൾ നിഖിലവും വിടർന്നത്. കടലമ്മയതിരില്ല നട്ടത്, കർമ്മല മലകളിൽ തൊട്ടത്, കർമ്മല മലകളിൽ തൊട്ടത്, മലയാള പെരുമുറം ഉയർന്നത്. പെരുമയിൽ പെരുമ്പറ ഉണർന്നത്, മലയാള പെരുമുറം ഉയർന്നത്, മലയാള പെരുമുറം ഉയർന്നത്, മലയാള പെരുമുറം ഉയർന്നത്. കർമ്മലകുസുമം അനുനിമിഷ കമൻസ് പ്രസിദ്ധീകരണത്തിലെ ആദ്യ ഈ കവിത ഇവിടെ പ്രസിദ്ധീകരിക്കുന്നു. തുടർ പ്രസിദ്ധീകരണങ്ങൾക്ക് വേണ്ടി കമൻസ് ബോക്സിലേക്ക് നിങ്ങളുടെ ചിന്തകൾ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നന്ദി, സ്നേഹം. 24/9/2025 നമ്മുടെ മുമ്പിൽ തുറന്നിടുന്നു പുതിയൊരു സംരംഭം. കർമ്മലകുസുമം അനുനിമിഷ കമൻസ് പ്രസിദ്ധീകരണം 24/9/2025.